ഹായ്, ഹലോ, ഒടുവിൽ ഞാൻ എൻ്റെ മുടി കട്ട് ചെയ്തിരിക്കുന്നു സുഹൃത്തുക്കളെ, കട്ട് ചെയ്തിരിക്കുന്നു. നല്ല രസമുണ്ടല്ലേ? ഹലോ, നമസ്കാരം, ഞാൻ RJ Anjali. ഞാനിപ്പോ നിൽക്കുന്നത് ലോറൽ കളക്ഷൻസിലാണ്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ തോന്നുന്ന ആ ത്വര നമുക്ക് തരുന്ന ഒരുപാട് സംഗതികൾ ഇവിടെയുണ്ട്. എല്ലാം കാണാം. ഒരു കാര്യം പറയട്ടെ, ഞാൻ മുടി വെട്ടിയതല്ല, ഇത് ഒരു ബോയാണ്. പക്ഷെ നല്ല രസമുണ്ടല്ലേ? ഇങ്ങനെ വെക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്യാം. പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്, എല്ലാം കാണാം. പോകാം വീഡിയോയിലേക്ക്.
ഞാൻ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് മനസ്സിലായല്ലോ അല്ലെ? തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് എതിർവശം ജനറൽ ഹോസ്പിറ്റൽ റോഡിൽ വലതുവശത്തായിട്ടുള്ള ലോറൽ ലേഡീസ് കളക്ഷൻസിലാണ്.
എൻട്രൻസിൽ തന്നെ, ആ വാതിലിൽ തന്നെ പല നിറത്തിലും പല ഭാവത്തിലുമുള്ള ലബൂബു പാവകൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വാ, അകത്തേക്ക് പോവാം. വിഗ്
ഇത് നമുക്ക് ക്ലിപ്പിലുണ്ട്, ടിക് ടാക്കിലുണ്ട്. മോളിൽ മാത്രം മുടിയില്ലാത്തവർക്ക് മൊത്തത്തിൽ വെക്കാവുന്ന ടോപ്പർ. അത് പല സൈസിലും കേളിയുണ്ട്, വേവിയുണ്ട്.
കളേർഡ് ഹെയർ ആണ്, ഒറിജിനൽ ഹെയർ ആണ് കേട്ടോ ഇത്. ബ്രൗൺ കളർ ഹെയർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. കണ്ടോ, കുറച്ച് നരച്ച മുടിയാണ്. അപ്പൊ നമ്മൾ ബ്ലാക്ക് ഹെയർ ഇങ്ങനെ എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ അത് വേറിട്ട് അറിയാൻ കഴിയും. സെയിം കളറിൽ ഒറിജിനൽ ഹെയർ ആണ് എക്സ്റ്റൻഷൻസ് ഇതാ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. മൂന്ന് വർഷത്തെ സർവീസ് വാറണ്ടി.
കുപ്പിവളകൾ എന്നും നമുക്ക് ഹരമാണല്ലേ?
അടിപൊളി.
പഴയ കാലങ്ങളിലേക്കുള്ളൊരു സഞ്ചാരം കൂടിയാണ്. പല നിറത്തിലുള്ള ട്രെൻഡിനനുസരിച്ച് ഒന്ന് മുഖം മിനുക്കിയ കുപ്പിവളകളും ഇവിടെ കിട്ടും.
അയ്യോ, ഓ, ഇത് അടിപൊളി കേട്ടോ.
നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും എക്സിബിഷൻസ് വരുമ്പോൾ മാത്രം നമുക്ക് വാങ്ങാൻ കിട്ടുന്ന കുപ്പിവളകളാണ് ഈ ആനയുടെ ഷേപ്പുള്ള കുപ്പിവള. അതിവിടെ കിട്ടും. വളകളും മാലകളും വെറുതെ ഇങ്ങനെ വാരിക്കൂട്ടി വെച്ചിരിക്കുകയല്ല, പലതും യുണീക്ക് പീസുകളാണ്, സ്പെഷ്യൽ കളക്ഷൻസ് ആണ്, ട്രെൻഡി ഓർണമെന്റ്സ് ആണ്, ഏത് കളർ ഉടുപ്പിനും യോജിക്കുന്നതുമാണ്. വിവാഹ ആവശ്യങ്ങൾക്ക് ധൈര്യമായി വരാം. ക്രിസ്ത്യൻ ബ്രൈഡ് ആണെങ്കിലും ഹിന്ദു ബ്രൈഡ് ആണെങ്കിലും നമ്മൾ ഉടുക്കുന്ന സാരി ആണെങ്കിലും ഗൗൺ ആണെങ്കിലും ധാവണി ആണെങ്കിലും എല്ലാത്തിനും മാച്ചിങ് ഓർണമെന്റ്സ് ഇവിടെ കിട്ടും കേട്ടോ. അയ്യോ അടിപൊളി അല്ലേ? ചില വളകൾ കാണുമ്പോൾ നമുക്ക് തോന്നും എന്തിനാ ഒരുപാട് വളകൾ വാങ്ങുന്നത്, ഈ ഒരൊറ്റ പീസ് മതി. കിഡിലോസ്കി ഐറ്റം. ട്രഡീഷണൽ ഓർണമെന്റ്സ് മാത്രമല്ല, വളകൾ മാത്രമല്ല, നമ്മുടെ വെസ്റ്റേൺ മോഡേൺ ഔട്ട്ഫിറ്റ്സിനോടൊപ്പം യോജിച്ച് പോകുന്ന രസകരമായിട്ടുള്ള വളകളും മാലകളും കമ്മലുകളും അവൈലബിൾ ആണ്.
വാവ്, ഇത് സൂപ്പർ അല്ലേ?
ചില നിറങ്ങൾ ഇതുപോലെ റെയർ ആണ്. മാച്ചിങ് ഓർണമെന്റ്സ് കിട്ടുമോ എന്ന സംശയം കാരണം പലപ്പോഴും ഉടുപ്പ് പോലും നമ്മൾ ആ കളറിൽ എടുക്കാറില്ല. പക്ഷെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ തൻവിപ്പാപ്പയുടെ ഹെയറിലുണ്ടല്ലോ താജ്മഹൽ പണിയുന്നത് എൻ്റെ ഒരു പുതിയ വിനോദമാണ്. എനിക്ക് പല നിറത്തിലുള്ള വലിപ്പത്തിലുള്ള ഹെയർ ബാൻഡ്സ് അതുകൊണ്ട് തന്നെ വേണം. കഴിഞ്ഞ ദിവസം കുറച്ച് ദൂരം ട്രാവൽ ചെയ്താണ് ഒരു ഷോപ്പിലേക്ക് പോയത്. പക്ഷെ അവിടെ കളക്ഷൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ചു വന്നു. വളരെ ചെറിയ കളക്ഷൻ കാണിച്ച് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ ഇഷ്ടപ്പെട്ടതൊക്കെയും ഇങ്ങനെ നോക്കി നോക്കി സെലക്ട് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് മുടിയുടെ കളർ മാറ്റാം. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ബാൻഡ് രൂപത്തിൽ അവൈലബിൾ ആണ്, ക്ലിപ്പായിട്ട് കിട്ടും, പല നിറത്തിൽ കിട്ടും, പല ഭാവത്തിൽ കിട്ടും, ചുരുളൻ മുടിയും നീളൻ മുടിയും ഒക്കെ കിട്ടും.
ലോറൽ ലേഡീസ് കളക്ഷൻസിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഡാൻസിന് മാത്രമായ ഒരു സ്പെഷ്യൽ കോർണർ തന്നെയുണ്ട്. ഡാൻസിന്റെ എ ടു സെറ്റ് സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ചിലങ്കയും മാലകളും, മാലകൾ ഒരു സെറ്റായിട്ട് കിട്ടും. അത് പല ക്വാളിറ്റിയിൽ കേട്ടോ. നമുക്ക് കുറച്ച് വില കുറഞ്ഞ സാധനങ്ങൾ മാത്രം മതി, ഒറ്റ ദിവസത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എങ്കിൽ ആ തരത്തിൽ നമുക്ക് വാങ്ങാം. അല്ല കുറച്ച് വില കൂടിയ സാധനങ്ങൾ വേണം, ഒരുപാട് നാൾ സൂക്ഷിക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ആ റേഞ്ചിൽ നമുക്ക് പലതും പർച്ചേസ് ചെയ്യാം. ഇതുപോലെ പാക്കറ്റായിട്ട് കിട്ടുന്നത് കൊണ്ട് അഫോർഡബിളുമാണ്. ചില സാധനങ്ങളുണ്ടല്ലോ നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഇതുപോലെ പർച്ചേസ് ചെയ്ത് അതിൻ്റെ ഭംഗി കാണാൻ തോന്നും, മക്കൾക്ക് കൊടുക്കാൻ തോന്നും. അതുപോലെ എനിക്ക് തോന്നിയതാണ് ഈ കുഞ്ചലങ്ങൾ. അഫോർഡബിൾ പ്രൈസിലുള്ള ലേഡീസ് ബാഗ്സിന്റെ ഒരു ഗംഭീര കളക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവരുടെ കോസ്മെറ്റിക് സെക്ഷനിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനൊരു ടാൻ റിമൂവൽ പാക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. ഞാൻ വീണ്ടും ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന സകലമാന ഹെയർ ആക്സസറീസും ഇവിടെ ഉണ്ട് എന്നെനിക്ക് തോന്നിപ്പോയി. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിന്റെ ഹെയർ ബോ തന്നെ പല നിറത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത നിറങ്ങളിലൊക്കെയാണ് കണ്ടത്. ജുമുക്കകൾക്ക് ഒരു സ്പെഷ്യൽ ഏരിയ തന്നെയുണ്ട്. ഞങ്ങളിതിനെ കുട്ടക്കമ്മൽ എന്നാണ് പറയുന്നത്. പലതും യുണീക്ക് പീസാണ്. ആണുങ്ങളുടെ ബ്രേസ്ലെറ്റ്സിനൊരു സ്പെഷ്യൽ കോർണർ ഉണ്ട്. ഇതുപോലെ സ്റ്റോൺ ബ്രേസ്ലെറ്റുകൾ ഇഷ്ടമാണോ? ഈവിൾ I ബ്രേസ്ലെറ്റോ പല നിറത്തിൽ ഇവിടെ കിട്ടും. ഇത് കണ്ടോ, പൊട്ട് പുസ്തകം.
ഇതിപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ വാങ്ങുന്ന പ്രീമിയം പൊട്ടാണ്. ഇളകിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? പൊട്ട് പശ, <laughs> ബിന്ദി ഗം. തൻവിപ്പാപ്പയെ കൊണ്ടുവരാത്തത് വളരെയധികം നല്ലതായി എന്ന് ചില സാഹചര്യങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട്.
മുത്തുകൾ ഇങ്ങനെ പല പാറ്റേൺസിൽ അടുക്കി വെച്ചിരിക്കുന്ന ഈ നീളൻ കമ്മലുകളുണ്ടല്ലോ, അതൊരു പ്രത്യേക ഭംഗിയാണ്.
അങ്ങനെ വീണ്ടും തോന്നിയിരിക്കുന്നു.
ഏത് കളറിൽ നമുക്ക് കിട്ടും, അതിൻ്റെ ഒരു ഗംഭീര കളക്ഷൻ ഉണ്ട്.
ഞാൻ എപ്പോഴും ഐടെക്സ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പണ്ട് മുതലേ അങ്ങനെയാണ്. ഐടെക്സ് പൊട്ട് എനിക്ക് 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 ഭ്രാന്താണ് ഐടെക്സ്. പക്ഷേ ഇത് ചില സമയങ്ങളിൽ ഇതിൽ പൊടി എങ്ങാനും അടിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് കുറച്ച് ഇറിറ്റേഷൻ വരാറുണ്ട്. അപ്പോൾ എനിക്ക് വേറൊരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്ത് തന്നു, ശില്പ. ഇങ്ങനെ പൊട്ടുകൾക്കും നമുക്ക് ഇഷ്ട പൊട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ചിലപ്പോൾ റിലേറ്റബിൾ ആയിരിക്കും, ഇതുപോലത്തെ പൊട്ട് മാത്രം വയ്ക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇതൊന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ.
കല്ലുമാലകളുടെ ഗംഭീര കളക്ഷനാണ്. ഒരു ഘോഷയാത്ര തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. കണ്ടോ, വെറും വളകളല്ല, രാജാപ്പാട്ട് വളകൾ. മേൽക്കാതെ കുത്തിയിടുന്ന ഈ കമ്മലിനെ ബുഗാട്ടി എന്നാണോ പറയണേ? അതിൻ്റെ മാത്രം ഒരു ബോക്സ് നിറച്ചും കളക്ഷനാണ്. ഗൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇയർ പിയേഴ്സിങ് ഇവർ ചെയ്തു തരുവേ. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള കമ്മലുകൾ ചൂസ് ചെയ്ത് പോകാമല്ലോ. എൻഗേജ്മെന്റ് ഒക്കെ ഒന്നുകൂടെ ഒന്ന് നടത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. കാരണം രസകരമായിട്ടുള്ള മോതിരങ്ങളാണ്. നമ്മളിങ്ങനെ കൈ നീട്ടുന്ന സമയത്ത് എടുക്കുന്ന പിക്ചേഴ്സിലൊക്കെയും ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് മോതിരം മാത്രം മതിയല്ലേ. എൻട്രൻസിലെ ലെഫ്റ്റ് സൈഡ് കോർണറിൽ പെർഫ്യൂംസിനായി ഒരു സ്പെഷ്യൽ ഏരിയ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് പെർഫ്യൂംസ് ഉണ്ട്, വില കൂടിയ പെർഫ്യൂംസ് അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പത്ത് പന്ത്രണ്ടായിരം രൂപ വരുന്ന വിലയുള്ള പെർഫ്യൂംസിൻ്റെ ഇൻസ്പയർഡ് വേർഷൻ കോപ്പി പെർഫ്യൂംസ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ ഇവിടെ കസ്റ്റമൈസേഷനും പോസിബിൾ ആണ്.
ചില സമയങ്ങളിൽ മാത്രം നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്നില്ലല്ലോ എന്ന് നമ്മൾ ആശ്വസിക്കും. ഏകദേശം അതുപോലൊരു സമയമാണത്.
ഫാനൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന കിഡ്സിൻ്റെ വാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശരിക്കും തൻവി പാപ്പയെ കൊണ്ടുവരാത്ത നന്നായി എന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി. കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് ഒരുപാട് നെയിൽ പോളിഷും കോസ്മെറ്റിക്സിനായിട്ടുള്ള ട്രെയിൻഡ് പ്രൊഫഷണൽസിനെയുമാണ്. അകത്തേക്കുള്ളൊരു വ്യൂ കണ്ടു നോക്കൂ, എത്ര വലിയ ഷോപ്പാണെന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള സകല കിടിപിടി ഐറ്റംസും ഇവിടെ കിട്ടും. പേര് മറക്കണ്ട, ലോറൽ ലേഡീസ് കളക്ഷൻസ്.